നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കനത്ത പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് കേരളത്തിലെ സി പി എം. മേഖലാതലത്തിലെ ചർച്ചകൾക്കും ജില്ലാതലത്തിലെ ചർച്ചകൾക്കും ശേഷം തിരുത്തൽ നടപടികൾ എങ്ങനെ വേണമെന്ന ആലോചനയിലാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം. തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടിയെയും നേതാക്കളെയും ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന എല്ലാ ശൈലികളും മാറ്റുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ശൈലി മാറ്റിയില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് പാർട്ടിയുടെ തെറ്റുതിരുത്തൽ നടപടി. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി ഇന്ത്യയിലെ ആകെ സാഹചര്യം വിലയിരുത്തിയെന്നും നാല് മേഖലാ യോഗങ്ങളും കഴിഞ്ഞുവെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. വിവിധ തലങ്ങളിലെ നേതാക്കൾക്കും പാർട്ടി മെമ്പർമാർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാന സമിതി കേന്ദ്ര സംസ്ഥാന സമിതി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത വാസ്തവമില്ലാത്തതാണെന്നും തെറ്റായ പ്രചാരണ വേല ജനങ്ങൾ തള്ളുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇ പി ജയരാജന്റെ പേര് പറഞ്ഞ യോഗത്തിൽ വിമർശനമുണ്ടായെന്ന പരാമർശം തെറ്റാണെന്നും ഇതിനെതിരെ ജയരാജൻ തന്നെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ജയരാജൻ ചർച്ചയിൽ വ്യക്തമാക്കി. ഇ പി ജയരാജൻ ചർച്ചയിൽ പങ്കെടുക്കുക പോലും ചെയ്തിരുന്നില്ല എന്നാണ് യെച്ചൂരി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ തന്നെയാണ് സി സി റിപ്പോർട്ടിലുമുള്ളത്. സി പി എമ്മിൽ തർക്കവും ബഹളവുമാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. ഇത് ജനം തള്ളിക്കളയും. എസ് എഫ് ഐക്കെതിരെ വലിയ വിമർശനവും ആക്ഷേപവും ഉയരുകയാണ്. ചെറിയ വീഴ്ചകൾ അവർ തന്നെ പരിഹരിക്കും. പ്രതിഭാശാലികളെ നാടിന് സംഭാവന ചെയ്ത പ്രസ്ഥാനമാണ് S F I. S F ഐയെ തകർക്കാൻ പലരും അവസരം കാത്തിരിക്കുകയാണ്. പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനത്തെ ആകെ പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞ് പ്രസ്ഥാനത്തെ ആകെ തകർക്കരുത്. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി മുന്നോട്ട് പോകും. എസ് എഫ് ഐ സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അവർ അവരുടെ രീതിയിൽ പ്രതികരിക്കുന്നതാണ്. പ്രശ്നങ്ങളെല്ലാം നല്ല രീതിയിൽ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും. പ്രതിക്ഷ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിൽ പറഞ്ഞ ഭാഷയേക്കാൾ മോശമല്ല എസ് എഫ് ഐയുടേത്. ബിനോയ് വിശ്വത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടായിരിക്കാം. ബിനോയ് വിശ്വത്തിന് പദാനുപദ മറുപടി പറയുന്നില്ല. സ്വർണം പൊട്ടിക്കൽ പോലെയുള്ള ഒരു കാര്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വച്ചു പൊറുപ്പിക്കില്ല. അത്തരം തെറ്റായ പ്രവണതകളെ അംഗീകരിക്കില്ല. സ്വർണം പൊട്ടിക്കലിനോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സി പി എമ്മിനില്ല. ഇതിൽ ഇതിൽ ഉൾപ്പെട്ടവരെ പാർട്ടി മുൻകൈയെടുത്താണ് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചത്.
തെറ്റായ പ്രവണതകളെ വച്ച് പൊറുപ്പിക്കില്ല. പി ജയരാജൻ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതിൽ നേതാക്കളുടെ അഹം അതിൽ നേതാക്കളുടെ അഹംഭാവവും വരുമെന്നും എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ശൈലിയെന്ന് വ്യാഖ്യാനിക്കേണ്ടെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധക്കാർക്ക് നേരെ ഡിവൈഎഫ്ഐ നടത്തിയ രക്ഷാപ്രവർത്തനത്തെ വീണ്ടും മുഖ്യമന്ത്രി ന്യായീകരിച്ചതിനെയും എം വി ഗോവിന്ദൻ പിന്തുണച്ചു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നുവെന്നും ആയിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തെറ്റുതിരുത്തൽ നടപടികൾ ഉണ്ടാകുമെന്ന് സി പി എം പറയുന്നത് വെറും വാക്ക് മാത്രമാണ്. അല്ലാതെ ഒരു തരത്തിലും അവരുടെ പ്രവർത്തികളിൽ പ്രവർത്തനങ്ങളിൽ തെറ്റുതിരുത്തലിൻ്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പല കോണുകളിൽ നിന്നും ഉയർന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രവർത്തനത്തിനെതിരെയായിരുന്നു പ്രധാനപ്പെട്ട വിമർശനങ്ങൾ ഏറെയും. മുഖ്യമന്ത്രിയുടെ ശൈലി മാറണം, മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ രീതി മാറണം, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം മാറണം, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് സർക്കാർ എന്ന തോന്നൽ അവരിലുണ്ടാക്കണം. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കണം പാർട്ടി നേതൃത്വം നടത്തേണ്ടത്. ഇതാണ് എല്ലാ ജില്ലാ കമ്മിറ്റികളിലും എല്ലാ മേഖലാ സമ്മേളനങ്ങളിലും ഉയർന്ന ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രതികരണം. എന്നാൽ ഇത് എത്രത്തോളം പാർട്ടി നേതൃത്വം അംഗീകരിക്കുന്നു, അനുസരിക്കുന്നു എന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. മുഖ്യമന്ത്രി ശൈലി തിരുത്തേണ്ട, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലി തിരുത്തണമെന്ന ആവശ്യം പാർട്ടിയിൽ ഒരു ഘടകത്തിൽ നിന്നും ഉയർന്നിട്ടില്ല. മുഖ്യമന്ത്രിക്ക് നിലവിൽ തുടരുന്ന ശൈലിയിൽ മുന്നോട്ട് പോകാം. പാർട്ടിയെ അകറ്റുന്ന പ്രവണത ഒഴിവാക്കേണ്ടത് പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടി നേതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇപ്പോൾ തുടരുന്ന അതേ പ്രവർത്തനവും അതേ രീതിയും അതേ ശൈലിയും മുഖ്യമന്ത്രിയും സർക്കാരും തുടരുമെന്ന് വ്യക്തം. കാരണം മുഖ്യമന്ത്രി തിരുത്താനുള്ള ആർജവമോ മുഖ്യമന്ത്രി തിരുത്താനുള്ള കപ്പാസിറ്റിയോ ഒരു സംസ്ഥാന സെക്രട്ടറി എന്ന നിലയ്ക്ക് എം വി ഗോവിന്ദൻ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. മുൻകാലങ്ങളിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പവർ അതായിരുന്നില്ല. സർക്കാരിനെ പോലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പോലും നിലയ്ക്ക് നിർത്താനുള്ള ആർജവവും തൻ്റെ ഇടവും കാര്യക്ഷമതയും ഉള്ളതായിരുന്നു സി പി എമ്മിൻ്റെ മുൻകാല സംസ്ഥാന സെക്രട്ടറിമാർ. എന്നാൽ എം വി ഗോവിന്ദനെ പോലെ പിണറായിയുടെ വാലാട്ടിയായ ഒരു നേതാവിനെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെ ധാരാളം. എന്തായാലും സി പി എമ്മിൻ്റെ അണികൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു തെറ്റുതിരുത്തലുകളും ഈ പാർട്ടിയിൽ നിന്നും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയെ ജനങ്ങൾ ഏത് സാഹചര്യത്തിലാണ് വെറുത്തത്, പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ എങ്ങനെയാണ് അകന്നത് എന്നത് സംബന്ധിച്ച് പരിശോധന നടത്തുമെന്ന് സി പി എം സംസ്ഥാന നേതൃത്വം പറഞ്ഞത് ശരിയായിരിക്കുന്നു. ആ പരിശോധന പൂർത്തിയായിരിക്കുന്നു. എന്നാൽ ആ പരിശോധനയിലുണ്ടായ തിരിച്ചറിവ്, ആ തിരിച്ചറിവിലുണ്ട തിരിച്ചറിവിലൂടെ ഉണ്ടായ മാറ്റം അതൊരിക്കലും ഈ പാർട്ടിയിൽ വരുത്താനാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പാർട്ടി ഇങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ സംഭവിച്ച സംഭവിച്ചതിനേക്കാൾ വലിയ തിരിച്ചടി, കനത്ത പരാജയം ഈ പാർട്ടിക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധക്കാർക്ക് നേരെ ഡിവൈഎഫ്ഐ നടത്തിയ രക്ഷാപ്രവർത്തനത്തെ വീണ്ടും മുഖ്യമന്ത്രി ന്യായീകരിച്ചതിനെയും എം വി ഗോവിന്ദൻ പിന്തുണച്ചു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലെന്നും രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നുവെന്നും ആയിരുന്നു എം വി ഗോവിന്ദൻ്റെ പ്രതികരണം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തെറ്റുതിരുത്തൽ നടപടികൾ ഉണ്ടാകുമെന്ന് സി പി എം പറയുന്നത് വെറും വാക്ക് മാത്രമാണ്. അല്ലാതെ ഒരു തരത്തിലും അവരുടെ പ്രവർത്തികളിൽ, പ്രവർത്തനങ്ങളിൽ തെറ്റുതിരുത്തലിൻ്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പല കോണുകളിൽ നിന്നും ഉയർന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രവർത്തനത്തിനെതിരെയായിരുന്നു പ്രധാനപ്പെട്ട വിമർശനങ്ങൾ ഏറെയും. മുഖ്യമന്ത്രിയുടെ ശൈലി മാറണം, മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ രീതി മാറണം, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം മാറണം, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് സർക്കാർ എന്ന തോന്നൽ അവരിലുണ്ടാക്കണം. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കണം പാർട്ടി നേതൃത്വം നടത്തേണ്ടത്. ഇതാണ് എല്ലാ ജില്ലാ കമ്മിറ്റികളിലും എല്ലാ മേഖലാ സമ്മേളനങ്ങളിലും ഉയർന്ന ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രതികരണം. എന്നാൽ ഇത് എത്രത്തോളം പാർട്ടി നേതൃത്വം അംഗീകരിക്കുന്നു, അനുസരിക്കുന്നു എന്നുള്ളത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം. ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ പ്രതികരണത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. മുഖ്യമന്ത്രി ശൈലി തിരുത്തേണ്ട, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലി തിരുത്തണമെന്ന ആവശ്യം പാർട്ടിയിൽ ഒരു ഘടകത്തിൽ നിന്നും ഉയർന്നിട്ടില്ല. മുഖ്യമന്ത്രിക്ക് നിലവിൽ തുടരുന്ന ശൈലിയിൽ മുന്നോട്ട് പോകാം. പാർട്ടിയെ അകറ്റുന്ന പ്രവണത ഒഴിവാക്കേണ്ടത് പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടി നേതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇപ്പോൾ തുടരുന്ന അതേ പ്രവർത്തനവും അതേ രീതിയും അതേ ശൈലിയും മുഖ്യമന്ത്രിയും സർക്കാരും തുടരുമെന്ന് വ്യക്തം. കാരണം മുഖ്യമന്ത്രി തിരുത്താനുള്ള ആർജവമോ മുഖ്യമന്ത്രി തിരുത്താനുള്ള കപ്പാസിറ്റിയോ ഒരു സംസ്ഥാന സെക്രട്ടറി എന്ന നിലയ്ക്ക് എം വി ഗോവിന്ദൻ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്.